അങ്ങനെ താഴെ പോയി ജാതിക്കയും മുളകും ഒക്കെ പിച്ചി മുകളിൽ വന്നപ്പോൾ അമ്മ ഇവിടെ കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ. കുറച്ചു നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് മുറ്റത്തോട്ട് നോക്കിയപ്പോൾ മുള്ളാത്തയൊക്കെ നിറയെ പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. പോകാൻ നേരത്തെ ഇതെല്ലാം പിച്ചിക്കൊണ്ട് പോകണം. സാധാരണ വീട്ടിൽ പച്ചക്കറി വാങ്ങത്തില്ല, കാരണം ഇവിടത്തേക്ക് വേണ്ടതല്ല ഇവിടെ അയ്യത്തൊക്കെ തന്നെ പിടിച്ചു നിൽപ്പുണ്ടായിരിക്കും. ഈ ഹെൽമെറ്റും വെച്ചോണ്ട് പോയത് അവന്റെ മീൻകുളത്തിൽ അവന് മീനെ വാങ്ങിക്കാൻ വേണ്ടി പോയതാട്ടോ. എന്നിട്ട് എവിടുന്നോ രണ്ട് മീനെ വാങ്ങിച്ചോണ്ട് എടാ അപ്പുക്കുട്ടാ വാടാന്നും പറഞ്ഞ് അവനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ബൈ the by, കുറച്ച് മുമ്പ് പറഞ്ഞ മീൻകുളം താണ്ടി ഈ ഒരു ഓറഞ്ച് ബക്കറ്റാണ് കേട്ടോ. കുറച്ച് താമരത്തയ്യം കണ്ട് കൊണ്ടിട്ടിട്ട് ഇത് കുളമായിട്ട് അവനങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നീ ഇതൊന്നും പിടിച്ച് നീ അതിനകത്ത് വീഡിയോയിലൊക്കെ.
അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഇടത്തില്ലല്ലോ അച്ഛാ. അങ്ങനെ ചീനിയൊക്കെ ഇടിച്ചു പിഴിഞ്ഞ് അമ്മ നല്ല ബീഫ് വരട്ടിയതും വെച്ച് കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തിരുന്ന് ആഹാരം കഴിക്കുന്നതിന്റെ കാരണം താഴെ വയലാണ്, നല്ല കാറ്റ് കിട്ടും. അകത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാൻ ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചീനിയും ബീഫും എന്തൊക്കെയോ എടുത്ത് തൈരിന്റെ കൂടെ കുഴച്ചം കഴിച്ചു. അമ്മ കാലുവേദന എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തടവാൻ വന്നപ്പോഴത്തേനും ഞാൻ കയറി, അതിന്റെ ഇടയിൽ പിന്നെ അപ്പു കയറി, അവസാനം മാമനും ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ ഇടയിൽ കയറിയിട്ട് അച്ഛൻ എല്ലാവർക്കും തടവി കൊടുക്കലായിരുന്നു. അപ്പം അച്ഛനെയും കോക്കറി കാണിച്ച് ഞങ്ങൾ ഇറങ്ങി. ടാറ്റ ബൊബെ.